പ്രിയ സഹോദരങ്ങളെ, വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് പടിവാതിൽക്കൽ എത്തി. പക്ഷേ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കലോടുകൂടെ പരിശുദ്ധ റമദാൻ ആയി. അതോടുകൂടെ റമദാനിൻ്റെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, സദക്കകൾ, ഖുർആനോത്ത്, ഇതൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു വളരെ സുന്ദരമായൊരു മാസത്തിലേക്കാണ് നമ്മളെടുത്ത് കാലെടുത്ത് വെക്കുന്നത്. തറാവീഹിൻ്റെ റക്കാത്തിന്റെ എണ്ണത്തിൽ തർക്കിക്കുന്നവർ തർക്കം തുടങ്ങുന്ന സമയവുമാണ്. 8ഓ 20ഓ, 20ഓ 8ഓ. അത് മാത്രമല്ല, ഒരു 2 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ ക്ഷമയില്ലാതെ തങ്ങളുടെ ഭിന്നതകൾ പുറം ലോകം അറിയാൻ വേണ്ടിയിട്ട് വാശിക്ക് വേണ്ടിയിട്ട് ചില ആളുകൾ പ്രവർത്തിക്കുന്ന നിസ്കാര നോമ്പിനെ ബാത്തിലാക്കുന്ന ചില കാര്യങ്ങൾ പൊതുവായിട്ട് ഇവിടെ ബഹുസ്വര സമൂഹത്തിൽ പരസ്പരം നമ്മൾ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളുടെ ഇബാദത്തിൻ്റെ കോലം അതൊരു ഐക്യമില്ലാത്തതാണെന്ന് പൊതുജനങ്ങൾ ഒന്നായിട്ട് വിളിച്ചറിയിക്കുന്ന ഒരു ഷിആർ ഇവിടെ പ്രത്യക്ഷപ്പെടാൻ പോവുക. എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നോമ്പിന് മറ്റുള്ള ദിവസങ്ങളിൽ ആരും ശ്രദ്ധിക്കപ്പെടുകയില്ല. നോമ്പിൻ്റെ മാസത്തിൽ പരിശുദ്ധമായ റമദാനിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പള്ളികളിൽ നിന്ന്, അത് ഏത് മുജാഹിദ് ഗ്രൂപ്പാവട്ടെ, അവരെ പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കൽ ഒരു 5 മിനിറ്റ് സുന്നി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ 3 മിനിറ്റ് 5 മിനിറ്റൊക്കെ മുമ്പ് കൊടുക്കും. എന്നതുപോലെ തന്നെ പ്രഭാതമാകുന്നതിൻ്റെ മുമ്പ് ഫജ്ർ സുബഹി ബാങ്ക് കൊടുക്കൽ എല്ലായിടത്തും ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് 2ഓ 3ഓ 5ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ചെയ്യുന്നതിൽ ഇവർക്ക് അതിലൊരു രസം കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ ബാങ്കാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അവരെ ബാങ്കാണ് അല്ലെങ്കിൽ ഓരോ നിസ്കാരമാണ് നിസ്കാരമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ മാത്രമല്ല, ഒരു വിഭാഗത്തിന് ഇതോട് കൂടെ തന്നെ മറുവിഭാഗം ബാങ്ക് കൊടുക്കുന്ന നിസ്കരിക്കുന്ന മറുവിഭാഗം അവർ മുസ്ലിമീങ്ങൾ തന്നെയല്ല, അവർ ഈ മതത്തിൽപ്പെട്ടവരല്ല, അവരെ പള്ളിയൊക്കെ അമ്പലമാണ് എന്ന് വരെ പ്രസംഗിച്ച ആളുകൾ ഈ റമദാൻ മാസം വരുമ്പം ഈ ബാങ്ക് കൊടുക്കുന്നതിലെങ്കിലും ഒരു യോജിപ്പുണ്ടായാൽ ഉമ്മത്ത് രക്ഷപ്പെടും. ഞാനീ പറഞ്ഞു വന്നത്, ഇവിടെ ഇപ്പം ഭരിക്കുന്ന ആള് ഒരു BJP government ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ കാന്തപുരം ഉസ്താദിനോട് ഒരു ചോദ്യം ചോദിച്ചു. കാന്തപുരം ഉസ്താദിനോട് മോഡി ചോദിച്ചത്ര മുസ്ലിമീങ്ങളെ പറ്റി, മുസ്ലിമീങ്ങളുടെ അവസ്ഥയെപ്പറ്റി. അവർ ഇപ്പം മോഡിയുടെ ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണോ എന്ന് ചില ആളുകൾ ഇവിടെ മുഖവുരയായിട്ട് കൊടുക്കലുണ്ട്, അതിന് സുരക്ഷിതരാണോ എന്ന് പറഞ്ഞു. സുരക്ഷിതരല്ലെങ്കിൽ ഇങ്ങനെ ബാങ്ക് കൊടുക്കാൻ അയക്കുമോ? മുസ്ലിം സമൂഹം ഇങ്ങനെ ഭിന്നിച്ച് നിൽക്കുന്ന രൂപത്തിൽ ബാങ്ക് വരെ എത്തിയെങ്കിൽ ആ പറഞ്ഞ ആ ചോദ്യത്തിൽ തന്നെ ഒരു കൊമണ്ട് കേട്ടോ, മോഡിയുടെ ഇന്ത്യ എന്നാ പറഞ്ഞത്. മോഡിയുടേതല്ല ഇന്ത്യ, ഇന്ത്യ ഇന്ത്യക്കാരുടേതാ, എല്ലാവരതും കൂടിയാ. പക്ഷേ അദ്ദേഹത്തിനോട് ചോദിച്ചത് മോഡിയുടെ ഇന്ത്യ എന്നല്ല, അതിനെപ്പറ്റി പറയുന്നവർ പറയുന്നത് മോഡിയുടെ ഇന്ത്യ എന്നാ. എങ്ങനെയായാലും അദ്ദേഹം സുരക്ഷിതരാണ് എന്ന് പറഞ്ഞെങ്കിൽ സുരക്ഷിതരായത് കൊണ്ടല്ല ഈ വഹാബി പ്രസ്ഥാനമൊക്കെ ഇങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോൾ, ഈ മൈക്ക് കെട്ടിങ്ങനെ അലറുമ്പോൾ, രണ്ടും മൂന്നും ബാങ്ക് ഒപ്പം കൊടുക്കുമ്പം, പഴയ കാലത്തൊക്കെ കൂട്ടബാങ്ക് എന്നാ പറയുക. കൂട്ടുബാങ്ക് എന്തെങ്കിലും അപകട സൂചനയെ അറിയിക്കാനുള്ളതാണ് എന്നതുപോലെ ഇന്നും അപകടത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് അപകടം? നമ്മുടെ ബാങ്കൊക്കെ നിർത്താനായിട്ടുണ്ട്. പല സ്ഥലത്തും ഇപ്പോൾ കേസ് കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്കറിയാം, കർണാടകയിലെ പല പള്ളി പല സ്ഥലത്തും ഈ ഉച്ചഭാഷിണി പുറത്തിട്ടിട്ട് ഈ ബാങ്ക് കൊടുക്കുന്നതിനൊക്കെ എന്താണ് അതിനെതിരൊക്കെ കേസുകൾ നിലനിന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് നമ്മൾ വാദിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ കുറച്ച് സമയമല്ലേ ഉള്ളൂ എന്ന് വാദിക്കുന്നെങ്കിൽ ഇപ്പോഴത്തെ ബാങ്ക് കുറച്ച് സമയമുള്ളൂ. കാരണം ഇവിടെ തുടങ്ങി ഒരു 2-3 ഒരു 2 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ തുടങ്ങുന്ന മഹല്ലിൽ യാത്ര തുടങ്ങുന്ന മഹല്ലിൽ നിൽക്കും. ഓരോ ഭാഗത്തിലും അവിടെ ഇങ്ങനെ തുടങ്ങുമായിരിക്കും. കാരണം അവർക്ക് ശല്യമാകുന്ന ഒരു രൂപത്തിൽ ആയി തീരുന്നത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഈ പാണക്കാട് ശിഹാബ് തങ്ങൾ മുമ്പൊരു ആഹ്വാനം ചെയ്തിരുന്നു, ഉച്ചഭാഷിണിയുടെ അമിത ഉപയോഗം നിയന്ത്രിക്കണമെന്ന്. അതിവിടെ സുന്നി അഫ്കാറിൽ കോളാമ്പിയുടെ ഫോട്ടം കൊടുത്തുകൊണ്ട് ഹൈദരലി ശിഹാബ് തങ്ങളെ തന്നെ ലേഖനം എഴുതിയിരുന്നു. അത് പാടില്ല, തീരെ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം തന്നെ ഇവിടെ ഉണ്ട്, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അവരത് ഉച്ചഭാഷിണി ബാങ്കിനും ഖുത്ബക്കും ഉപയോഗിക്കരുത് എന്ന് പറയുന്നവരാ. നേരെ മറിച്ച് അത് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ ഇപ്പം അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു ശല്യമാകരുത്. പ്രത്യേകിച്ച് റമദാനിൽ, റമദാൻ അവനവൻ നോമ്പ് നോൽക്കണതല്ലേ. നോമ്പ് നോൽക്കുന്ന ആളുകൾ ഒരു സദസ്സിൽ കൂടിയ ആളുകൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഭിന്നത പ്രകടമാകുകയാണ്. നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ മുജാഹിദിൻ്റെ ആൾക്കാരുണ്ടാവും, സുന്നിൻ്റെ ആൾക്കാരുണ്ടാവും. അങ്ങനെ എന്ത് ചെയ്തു, മുജാഹിദിൻ്റെ ആൾക്കാരും സുന്നിൻ്റെ ആൾക്കാരും ഒക്കെ കൂടിയ, കാരണം ഒരു കുടുംബത്തിൽ ചിലപ്പം ഒരാൾ മുജാഹിദ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരാൾ ജമാഅത്ത് ഇസ്ലാമൊക്കെ ഉണ്ടാകുമല്ലോ. ഇവർ നേരത്തെ ബാങ്ക് കൊടുക്കുമ്പം ഒരു വേഗം എന്താക്കും, ഈ നോമ്പ് മുറിക്കണാണ്ട് ഇങ്ങോട്ട് കുട്ടികളും മറ്റുള്ളവരും മുറിക്കും. കാരണം ഓരോട് മുറിക്കണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം എന്താ, ഓരോ ബാങ്കോല് കേട്ടല്ലോ. ഇതാണ് ഭിന്നത. ഈ ഭിന്നത പറഞ്ഞു തീർക്കാൻ ആൾക്കാരില്ലേ നമ്മുടെ നാട്ടിൽ? എന്താണ് ഇവർക്കൊന്ന് കുറഞ്ഞു കൊടുത്തല്ലേ? ഏതായാലും നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കൂല എന്ന് അവർ പറഞ്ഞേക്കാം. കാരണം എന്താ, നമ്മൾ മുസ്ലിമീങ്ങളല്ല മുശ്രിക്കാണെന്ന് അവർ പറയണത്. നമ്മളെ പള്ളിയൊക്കെ അമ്പലം പോലെയാണെന്ന്. എന്നാലും ഇവിടെ പൗരത്വ ഭേദഗതി, പൗരത്വ നിയമം, അങ്ങനത്തെ നിയമങ്ങളൊക്കെ വരുമ്പം ഇവർ മാത്രം മുസ്ലിമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ മുസ്ലിക്കാക്കുന്ന ഇവർക്ക് എന്ത് ആനുകൂല്യമാണ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുക? ഇപ്പോൾ മോഡിയോട് ചോദിച്ച, മോഡി കാന്തപുരത്തിനോട് ചോദിച്ചപ്പോൾ കാന്തപുരം പറഞ്ഞു. ഇപ്പം അതിൻ്റെ പേരിലാണ് കുറേ ആൾക്കാർ സൈക്കിളെടുത്ത് കൂടിയത്. കാരണം എന്താണ്, കാന്തപുരം അങ്ങനെ പറഞ്ഞു, ഇവിടെ ഗുജറാത്ത് കലാപം നടന്നില്ലേ, അത് നടന്നില്ലേ, ഇത് നടന്നില്ലേ എന്നൊക്കെ പറയുന്ന. ഇപ്പം നമ്മളോട് ചോദിച്ചാലും നമ്മളിപ്പോൾ പ്രധാനമന്ത്രിനെ കാണാൻ പോയി അല്ലെങ്കിൽ ഒരാളെ കാണാൻ പോയ സമയത്ത് എന്താണ് ഇപ്പം നിങ്ങളെ നാട്ടിലെ അവസ്ഥ എന്ന് ചോദിച്ചാൽ, നമ്മളെ നാട്ടിലെ നിങ്ങളെ മുസ്ലിമീങ്ങളെ അവസ്ഥ എന്ന് ചോദിച്ചാൽ വെള്ളം കൊണ്ടേ മുസ്ലിമീങ്ങൾ മുഴുവനും പൊറുതി മുട്ടുക, ഒരു മദ്രസും വാങ്ങുന്നില്ല. അതല്ലെങ്കിൽ ഈ ഞങ്ങൾക്ക് എന്താണ് ഒരു സ്വസ്ഥതയില്ല. പശുവിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുക, കൊന്നിരുന്നു. പശുവിൻ്റെ പേരിലും മറ്റും പറഞ്ഞാൽ എന്ത് ചെയ്തിരുന്നു, മനുഷ്യനെ തല്ലിക്കൊന്നിരുന്നു. ആ കൊന്നിരുന്നു, അങ്ങനെ നടന്നിരുന്നു എന്നുള്ളത് എനിക്കറിയടോ. ഇപ്പം നിങ്ങളെ അവസ്ഥ എന്താണെന്നാ ചോദിക്കുക അല്ലേ? പശുവിൻ്റെ പേരിലും എന്നതുപോലെ തന്നെ ഘോഷയാത്ര നടക്കുമ്പം അതിലേക്ക് ബോംബെറിഞ്ഞു, അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും ഇവിടെ ഈ അങ്ങ് പല ബുദ്ധിമുട്ടുകളും മുസ്ലിമീങ്ങൾക്കെതിരെ നടന്നിരുന്നു. അത് പറയാൻ അതിപ്പോൾ ഇവിടെ ഈ കേസുള്ളതും മറ്റും അറിയണതല്ലേ. നിങ്ങളെ മതപരമായിട്ടുള്ള മതസ്ഥാപനങ്ങളുടെ അവസ്ഥ, അതല്ലെങ്കിൽ നിങ്ങളെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയല്ലാതെ പിന്നെ ഞങ്ങളെന്താണ് വളരെ ബേജാറിലാണ് ഇപ്പം എന്നാ പറയാ. നമുക്ക് മുസ്ലിമീങ്ങൾക്ക് എന്നാ സുരക്ഷിതത്വം ഉള്ളത് ശരിക്ക്? അള്ളാന്റെ റസൂലിൻ്റെ കാലം മുതൽ ഇന്ന് വരെ മുസ്ലിമീങ്ങൾ ഇവിടെ ത്യാഗം സഹിക്കേണ്ടവരും വിഷമം അനുഭവിക്കേണ്ടവരും തന്നെയാണ്. മറ്റുള്ള സമൂഹങ്ങളെ പോലെയല്ലേ നമ്മൾ, എന്നും നമുക്ക് വിഷമം ഉണ്ടാകും. അതാണ് ഈമാൻ. അവസാന കാലത്ത് മുഅ്മിനെ സംബന്ധിച്ച് ഈമാനിനെതിരുള്ള ജിഹാദാണ് ഇവിടെ നടക്കുന്നത്. BJPക്കാരോടല്ല, RSSകാരോടല്ല നമുക്ക് എന്തുള്ളത് വളരെയധികം വിഷമമുള്ളത്. ഇവിടെ നമ്മളെ ഈമാൻ തട്ടിയെടുക്കുന്ന യുക്തിവാദികളാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. നമ്മളെ ചിലപ്പോൾ എന്താണ് വെട്ടിക്കൊല്ലുക, മറ്റുള്ള എന്തൊക്കെ ചെടി ചെയ്യുന്ന എവിടെയെങ്കിലും പശുവിൻ്റെ പേരിലോ മറ്റേൻ്റെ പേരിലോ വെട്ടിക്കൊല്ലുക എന്ത് ചെയ്തിട്ട് അതല്ല ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ ശിക്ഷ അതല്ല.
ഇവിടെ ഈമാനെ തട്ടിയെടുക്കുന്ന ആരിഫ് ഹുസൈന് പോലത്തവർ ഈമാനിനെ മിനിങ്ങളെന്താക്കുക, മതത്തിൽ നിന്ന് അകറ്റി മതമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പം അതാണ് നമ്മൾ വളരെ കണക്കിലെടുക്കേണ്ടത്. മറ്റുള്ളത് ഓരോ സാന്ദർഭികമായിട്ടുണ്ടാകുന്നതാണ്. അപ്പം അയാളോട് കാന്തപുരത്തിനോട് ചോദിച്ചപ്പം കാന്തപുരം പറഞ്ഞത്ര എന്ത് സുരക്ഷിതരാണെന്ന്. അത് ആ സ്ഥാനത്ത് ഈ പറയുന്ന ആൾക്കാർ ആണെങ്കിൽ അവരോട് ചോദിക്കുക, ഇപ്പം കേരളത്തിലെ മുസ്ലിമീങ്ങൾ നിങ്ങളെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് ഞങ്ങൾ സുരക്ഷിതരാണ്, ഇപ്പോൾ സുരക്ഷിതരായതുകൊണ്ടല്ലേ മുമ്പിൽ വരാനും പറയാനും ഒക്കെ കഴിയണത്. പള്ളികളും മദ്രസയൊക്കെ ഇവിടെ അങ്ങനെ നടത്തുന്നുണ്ടല്ലോ. ഇതര രാഷ്ട്രങ്ങളിൽ പാകിസ്ഥാനിലെ എന്താ അവസ്ഥ? പള്ളിയിൽ നിന്നല്ലേ ബോംബ് പൊട്ടണത്? ഷിയാ സുന്നി സംവാദത്തിൻ്റെ പേരിൽ അങ്ങോട്ടോട്ട് ഷിയാ എത്ര ബോംബായി വന്നാണ്ട് പൊട്ടിയതൊക്കെ ശരിയല്ല, തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അതൊരു രാഷ്ട്രീയത്തിനോ രാഷ്ട്രീയ മുതൽ. എന്നാൽ ഇതിൻ്റെ മുമ്പുള്ള UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ജനങ്ങൾ സുരക്ഷിതരായിരുന്നു. അന്നും ജനങ്ങൾ മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണ്. അന്നുകൊണ്ടല്ലേ ഈ ബാങ്ക്. കാരണം ഇത് ഉമ്മത്തിനോട് ഈ കാണിക്കുന്ന ഒരു അലിവായിട്ടെങ്കിലും നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ഇനിയെങ്കിലും റമദാൻ വന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അവനവൻ്റെ മഹല്ലിൽ, എന്നാൽ അവർ തിരക്കേടില്ല. ഇവർ ഈ നേരത്തെ ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർ 5 മിനിറ്റ് കാത്തിക്കാൻ 2 മിനിറ്റ് കാത്തിക്കാൻ വയ്യെങ്കിൽ അവരെന്താണ് ഈ കൊളാമ്പി മൈക്ക് ഒഴിവാക്കിയാണ്ട് തൊള്ള ബാങ്ക് കൊടുത്താൽ ഏറ്റവും കൂലി കിട്ടണതാണല്ലോ, അല്ലേ? ഇവർ വിദഗ്ധാണ്. വശറലും ഒരു മുദഹത്തോ കുല്ലു മുദഹത്തും ഇതോ കുല്ലു ബിദത്തും ദലാലെന്ന് ഇവർ പറയും. നബിൻ്റെ കാലത്തില്ലാത്തൊക്കെ ബിദത്താണ്, എല്ലാ ബിദത്തും ദലാലത്താണ്, എല്ലാ ദലാലത്തും നരകത്തിലാണെന്ന് ഇവർ ആയത്തെ ഹദീസൊക്കെ ഓതും. അത് സുന്നികളോട് എന്നിട്ട് പോലെ ചെയ്യും. ഇത് എത്ര എത്ര സുന്നത്തുകളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. ഈ കയ്യിൽ ചെവിയിൽ കൈ വെക്കാനുള്ള കാരണം പറയുന്നുണ്ട് ബാങ്ക് കൊടുക്കുമ്പോൾ. അതെന്തിനാ? പത്തുൽമയിലൊക്കെ കാണാം, അതിൻ്റെ ഏനത്തിലൊക്കെ കാണാം, പത്തുൽമയിൽ കാണാം. അവൻ്റെ ശബ്ദം ഏറ്റവും ഉയരാൻ വേണ്ടിയിട്ട് എന്ന്. അതന്നെ ഉയർന്ന സ്ഥലത്ത് വെച്ചാണ് കൊടുക്കേണ്ടത്. ബാങ്ക് കൊടുക്കാൻ കുറേ നിബന്ധനകളുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് ഒന്നും ഉണ്ടായിരിക്കുക, തല മറക്കുക. എന്നപോലെ തല മറക്കൽ ഇവർക്ക് സുന്നത്തല്ല കേട്ടോ. കാരണം എന്താ, തല നബി ഈ തല മറക്കൽ നബിയൊക്കെ തല മറച്ചിരുന്നത് അവിടുന്ന് പൊടിക്ക ഈ ആ നാട്ടിലെ ഒരു സ്വഭാവം അതായിരുന്നു. അബൂജഹൽ മറിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വാദിക്കൽ. പിന്നെ എന്താണ്, ഈ അവരൊരു വള്ളിയും കെട്ടിയിരുന്നു, അതുകൊണ്ടാണ് അറബികൾ വട്ടാക്കി മാറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും സുന്നത്തില്ല എന്ന്. എന്നാലും സുന്നികളെ വിശ്വാസപ്രകാരം അത് സുന്നത്താണെന്നും ഈ തലമറച്ചവരെ മേലും മലക്കുകൾ എന്ത് ചെയ്യും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഒക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസൊക്കെ കള്ള ഹദീസാണ് അവർ പറയണത്. ഇവർക്കൊക്കെ കള്ളമാക്കി തള്ളലാണ്. ഏറ്റവും മോശമായത് ഏറ്റവും.
ആണെന്നും ഒക്കെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. കാരണം മുറുക്കും മൈക്കലും മാലസൊക്കെ അവരുണ്ടാക്കുന്നുണ്ടല്ലോ. അതൊക്കെ അവരെന്ത് ചെയ്താലും വേണ്ടില്ല. പക്ഷേ ഇപ്പോൾ ഇനി പരിശുദ്ധമായ റമദാനാണ് നാളെ മുതൽ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടി, ഇന്ന് സുബൈക്ക് നമ്മൾ ഈ അത്താഴത്തെ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുത്തിട്ടുണ്ടാവില്ല, പിന്നെ ആയിരിക്കും അവർ ബാങ്ക് കൊടുക്കുക. പിന്നെ ഇവർക്കൊരു ഒന്നും കൂടിയുണ്ട്, ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭക്ഷണം ഇങ്ങനെ പിന്നെ എത്ര തിന്ന് തീരുന്ന വരെ ബാങ്ക് കൊടുത്താലും നിർത്തണ്ടെന്നൊക്കെ ഉണ്ട് ചിലർ മസാല പറയുന്നേക്കാം. ഏതായാലും അതൊക്കെ അവരെ ഇഷ്ടം, തിന്നലും തിന്നാതിരിക്കലും ഈ ശിർക്ക് ആരോപിക്കലും കുഫർ ആരോപിക്കലും എന്നപോലെ തന്നെ നമ്മൾ മുസ്ലിമീങ്ങളല്ല എന്നൊക്കെ പറയൽ, അതിനൊക്കെ ഓൽക്ക് സ്വാതന്ത്ര്യം. പക്ഷേ ഈ പൊതുജനങ്ങൾ ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള ഭിന്നിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത്, ഇപ്പം കൂട്ട നോമ്പ് തുറ ഉണ്ടാവും ചിലപ്പം, സമൂഹ നോമ്പ് തുറ. ആ സമയത്ത് ജാതി മതഭേദമന്യേ എല്ലാവരും അതിലേക്ക് ക്ഷണിക്കപ്പെടും. രാഷ്ട്രീയക്കാർ നടത്തുന്ന നോമ്പ് തുറ ഉണ്ടാകും, അതല്ലെങ്കിൽ മഹല്ലത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും സൗഹാർദ്ദം എല്ലാവരും വിളിക്കും. അങ്ങനെ പല നിലക്കുള്ള സമൂഹ നോമ്പ് തുറക്കെ ഉണ്ടാകുമ്പം ഒരു ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടും ചെല്ലുകയൊക്കെ ചെയ്യും. അങ്ങ് ആ സമയത്ത് എന്ത് ചെയ്യും, പലരും ഉണ്ടാവും. ആ സമയത്ത് ബാങ്ക് കൊടുക്കുന്നത് 5 മിനിറ്റ് മുമ്പ് ബാങ്ക് കൊടുക്കുമ്പം എന്ത് ചെയ്യുക, ഒരു കൂട്ടർ നോമ്പ് തുറക്കുക, എന്നിട്ട് മറ്റൊരു കാത്തിക്കുക, മറ്റൊരു നോമ്പ് തുറക്കണ കാത്തിക്കുക. അതിൻ്റെ ഇടയിൽ ഇവരെന്ത് ചെയ്യും, കൊണ്ടുവച്ചൊക്കെ വേഗം നല്ല നല്ല സാധനങ്ങൾ എടുത്ത് തിന്നാനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോട്ടെ, പ്രശ്നമില്ല. എന്നാൽ ഇതൊരു മോശം, ഒരു രണ്ടാം നമ്പറായിട്ട് പോലും ഇവർക്ക് തോന്നണില്ലല്ലോ. അപ്പം എന്താണ്, സമയമായെന്ന് ഉറപ്പായാൽ ഉടനെ നോമ്പ് മുറിക്കണം എന്നാ അപ്പോൾ ഇവർ പറയാം. സമയമായെന്ന് ഉറപ്പായാൽ അതിന് ഉറപ്പാകണ്ടേ, ഉറപ്പാകലെപ്പോഴാണ് ഉദിച്ചെന്ന് ഉറപ്പാകണം. ഇവർ കണക്ക് നോക്കി മാസം തീരുമാനിക്കുന്ന ആളുകളായിരുന്നു. അതിപ്പം കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട്, ഇപ്പം കാണണമെന്ന് അവർക്കും അങ്ങനെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ജനങ്ങളടിയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇനിയും പരിശുദ്ധമായ റമദാനിലെ എന്താണ് മറ്റുള്ള അക്കൗണ്ടുള്ള ബുദ്ധിമുട്ട് ഏതായാലും ഉണ്ടാവും. തറാവിൻ്റെ റക്കാത്തും എണ്ണും നബി എന്താണ് ഹദീസുകൾ, ഹദീസുണ്ടോ നോക്കി നടക്കുക, ഇങ്ങനെ അതേതായാലും അത് പോട്ടെ, അതൊരു ആക്കുന്ന നോമ്പ് ആക്കുന്ന ഈ കാര്യങ്ങൾ ഇത് എന്താന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളെന്തിനാ പറയേണ്ടത്, ഞങ്ങൾ നേരത്തെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ചോളും എന്ന് പറയുകയാണെങ്കിൽ ഇത് അറിയാത്ത ആളുകൾ പല രാജ്യത്തു നിന്ന് നോമ്പ് തുറക്കൊക്കെ വന്നവരുണ്ടാവും. അത് മുജാഹിദിൻ്റെ മറ്റോ ഒന്നും അറിയില്ല. ഒരു ബാങ്ക് കൊടുക്കണിട്ടാണ് വേങ്ങോട്ട് നോമ്പ് തുറക്കുന്ന ടീമുകളൊക്കെ ഉണ്ടാവും. ഈ എല്ലാവരും ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പം അവരെ നോമ്പ് ബാത്തിലായി പോവുകയാണ്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, നമ്മളെ പറയേണ്ടത് പറഞ്ഞു എന്നുള്ളൂ. ഏതായാലും സത്യം മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹംസ ഹംസ കുറ്റിക്കോടൻ, കുറ്റിക്കോടൻ, ഹംസ കുറ്റിക്കോടൻ.